ബഹുമാന്യനായ പിതാവേ, ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം. ആ, ക്രിസ്മസ് ആണ് വരണത്. ലോകോത്തര കാരൾ ആ, ഒരു അവ- ആ, രംഗത്തേക്ക് തൃശ്ശൂരിന്റെ ഒരു കടന്നുവരവ് ഇന്നത്തെ തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിട്ടുള്ള ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ വലിയൊരു കഴിവും കരുത്തുമാണ്. ഇന്ന് അത് പത്ത് വർഷങ്ങളും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. കോവിഡ് കാലഘട്ടത്തിൽ മാത്രമാണ് നമുക്കതിനൊരു ആ, സാവധാനം വന്നുള്ളെങ്കിലും പൂർവാധികം ഭംഗിയിൽ ഇപ്രാവശ്യവും നമ്മുടെ ബോൺ നത്താലെ നടക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. തൃശ്ശൂരിൽ ഇപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന ഈ വർഷത്തെ ബോൺ നത്താലയെക്കുറിച്ച് പിതാവിന്റെ ഒരു ചെറിയ ആ, അഭിപ്രായം അല്ലെങ്കിൽ അതിന്റെ ഒരു സംഘാടനം എങ്ങനെയാണ്?
തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനമാണ്. ഈ സാംസ്കാരിക തലസ്ഥാനത്തിൽ ക്രിസ്തുമസ് നവവത്സര വേളയിൽ ഒരു സാംസ്കാരികമായ ആഘോഷം ഉണ്ടാകണമെന്ന് പലരുടെയും ആഗ്രഹമുണ്ടായി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ക്രിസ്മസിനോടനുബന്ധിച്ച്, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്മസ് പള്ളിയിലാണ്, എന്നാൽ ക്രിസ്മസിൻ്റെ സന്ദേശം തന്നെ ബൈബിളിൽ കാണുന്നത് പോലെ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും സന്തോഷത്തിൻ്റെ സദ്വാർത്തയാകാൻ വേണ്ടി ഒരു ആഘോഷം ഉണ്ടാകണം എന്ന് ചിന്തിച്ചപ്പോഴാണ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ പപ്പന്മാരെയാണ് ഓർമ്മ വരിക, പിന്നെ പലതരത്തിലുള്ള പ്ലോട്ടുകൾ, ഒപ്പം തന്നെ ക്രിബ്, ഇതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ തന്മയ്ക്കനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാ മതത്തിലും ജാതിയിലും വർണ്ണത്തിലും വർഗത്തിലും പെട്ടവരെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആഘോഷം വേണം. അങ്ങനെ തൃശ്ശൂർ മേയറും തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പും ചീഫ് പേട്രൺസായി എല്ലാ മത നേതാക്കന്മാരും രാഷ്ട്രീയ ചീഫ് നേതാക്കന്മാരും മറ്റു പ്രമുഖരായിട്ടുള്ള വ്യക്തികളെയും ഒരുമിച്ച് കൂട്ടി അവരൊക്കെ പേട്രൺസായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അങ്ങനെ തുടങ്ങിയതാണ് ബൊൻ നത്താലെ. ഈ പേര് വരാൻ കാരണം പിന്നെ കാഷ്വലായിട്ട് ചോദിച്ച് ഏത് പേരാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആകസ്മികമായിട്ടാണ് അത് നമുക്ക് മലയാളം വേണ്ട, ഒരു വേറൊരു ഭാഷയിലാകാം എന്ന് ഉള്ള ഒരു സാന്ദർഭികമായിട്ടാണ് അന്ന് ഇറ്റാലിയൻ വാക്ക് ബൊൻ നത്താലെ എന്നുള്ള വാക്ക് വന്നത്. അത് രണ്ടായിരത്തി പതിനാലിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടി. ഇപ്പോൾ അത് പൂരം പോലെ പുലിക്കളി പോലെ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ആഘോഷത്തിൻ്റെ ഭാഗമാണ്. അതിലുള്ള സന്തോഷമുണ്ട്. എല്ലാവരും കൂടി നടത്തുന്നതാണ്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് തന്നെ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്മസ്, ഒപ്പം തന്നെ പുതുവത്സരത്തിൻ്റെ സന്തോഷം, അത് ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിയാണ് ബൊന്നത്താലെ.
ചരിത്രത്തിലെ ബോൺ നത്താലെ എന്ന പേര് പോലെ തന്നെയാണ് ബോൺ നത്താലയില് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ പേരും രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് അന്ന് നമുക്ക് ഇന്ന് നമുക്ക് ആ, ഒരു പക്ഷേ നമ്മുടെ കൂടെ ഇല്ലാത്ത അബ്ദുൽ കലാം ആ, എന്ന ആ മഹനീയ വ്യക്തിയുടെ ഒരു സാന്നിധ്യം നമുക്ക് ആദ്യത്തെ ബോൺ നത്താലയിൽ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ഈ ഒരു ബോൺ നത്താലയിൽ അങ്ങനെ ഒരു വിശിഷ്ടാതിഥിയുണ്ടോ? ഉണ്ടെങ്കിൽ ആരായിരിക്കും പിതാവേ?
എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഗവർണർ ശ്രീ രാധാകൃഷ്ണൻ അടക്കം, പിന്നെ സാദിഖലി തങ്ങളടക്കം, അതുപോലെ തന്നെ ഈ കേരളത്തിലത്തെ പല മന്ത്രിമാരും, അങ്ങനെ സാംസ്കാരിക മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ, മതത്തിന് മിക്ക എല്ലാ മതങ്ങളുടെയും നേതാക്കന്മാരുണ്ട്. അവരെല്ലാം അടക്കമാണ് ഒരുമിച്ച് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടിയാണ് ആഘോഷിക്കുന്നത്.
സാംസ്കാരിക തലസ്ഥാനത്തിന്റെ ഒരു വലിയ ആ, നിറച്ചാർത്തായിട്ട് പിതാവ് ഇപ്പൊ പറഞ്ഞതുപോലെ പള്ളിയിലല്ല ശരിക്കും ക്രിസ്മസ് നടക്കുന്നത്, ജ- ലോക ആ, ആ, എ- നാനാജാതി മതസ്ഥരിലേക്കും ആ ഒരു ക്രിസ്മസിന്റെ സന്ദേശം എത്തിക്കുകയാണ്. അന്ന് പിതാവ് ഇതിന് രൂപം കൊടുക്കുമ്പോൾ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾക്കൊപ്പം ഒരു ചാരിറ്റി കൂടെ മനസ്സിൽ കണ്ടിട്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളിലും എല്ലാ വീടുകളിലും ഉണ്ണിയേശു പിറക്കുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യവും നമ്മൾ അതിന് മുൻഗണന കൊടുക്കുന്നുണ്ടോ?
ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക ഏറ്റവും വേദനിക്കുന്നവർക്ക് സന്തോഷം കൊടുക്കുമ്പോഴാണ്. അതുകൊണ്ട് ബൊന്നത്താലെ വിളിക്കുന്ന മറ്റൊരു പേര് കാരുണ്യത്തിൻ്റെ ആഘോഷം എന്നാണ്. ആദ്യ വർഷം മുതൽ തന്നെ പാവപ്പെട്ടവരെ സഹായിക്കാൻ, ഇപ്പോൾ ഇടവകളിലാണെങ്കിൽ അവരോട് പറഞ്ഞിരിക്കുന്നത് ഫ്ലാഷ് മോബും മറ്റു ആഘോഷങ്ങളായിട്ട് എല്ലാ വീടുകളിലും പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ വീടുകളിൽ പോയി സമ്മാനം കൊടുക്കാനാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പലർക്കും പുൽക്കൂട് വീടായിട്ട് അവർക്ക് പുതിയ വീട് പണിത് കൊടുത്തിട്ട് പുൽക്കൂടുണ്ടാക്കുന്ന പല സംരംഭം ഇപ്പോഴും രണ്ട് വീടുകൾ കഴിഞ്ഞ ദിവസം ഞാൻ അത് ഹൗസ് വാമിങ്ങിന് പോയി ഒരു വീട് തറക്കല്ലിട്ടു. ഇങ്ങനെ ഈ ദിവസങ്ങളിൽ അങ്ങനെ പലർക്കും ഈ ഈ ഒരു വർഷത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ തന്നെ വീടുകൾ പണിത് കൊടുക്കുന്ന പ്രക്രിയ ഇടവകളിലുണ്ട്, രൂപതയുടെ സാന്ത്വനത്തിൻ്റെ നേതൃത്വത്തിലുണ്ട്. ഇപ്പോൾ അമ്മ സംഘമാണ് ഈ അടുത്തൊരു ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീട് കൊടുത്തത്, സാന്ത്വനമാണ് ഒരു വീട് കൊടുത്തത്. അപ്പോൾ ആ അങ്ങനെ വീടുകൾ കൊടുക്കുക, ഒപ്പം തന്നെ ഡയാലിസിസിനും മറ്റു കാര്യങ്ങളൊക്കെ സഹായിക്കുക, വിവിധ പദ്ധതികളുമുണ്ട്. അത് കാരണം ബൊന്നാത്താലെ എന്ന് വെച്ചാൽ കാരുണ്യത്തിൻ്റെ ആഘോഷം എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്.
തീർച്ചയായും വലിയൊരു അജഗണത്തിന്റെ പിതാവായ തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ് ഹലോ റേഡിയോയ്ക്കൊപ്പം ചേർന്നത്. പതിവ് പോലെ തന്നെ ഈ വർഷവും വളരെ മനോഹരമായിട്ട് ബോൺ നതാലെ നടക്കുന്നു എന്നാണ് അറിഞ്ഞത്. പിതാവിനൊപ്പം ഹലോ റേഡിയോയ്ക്ക് വേണ്ടി ആർ ജെ സിജി.
ഹലോ റേഡിയോയുടെ എല്ലാ ശ്രോതാക്കൾക്കും merry Christmas, happy new year.
Hello Radio ninety point eight.